Naturopathy kerala യിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വെയിറ്റ് ലോസ് ജേർണിയുടെ ഒന്നാമത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പലരും ഞങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നത് വെജിറ്റേറിയൻസിന് എങ്ങനെയാണ് വെയിറ്റ് ലോസ് പ്രോഗ്രാം നടപ്പാക്കാൻ കഴിയുക, അതിനകത്ത് നോൺ വെജ് ഫുഡുകളാണല്ലോ പറഞ്ഞിരുന്നതെന്ന്. തീർച്ചയായും നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ നിങ്ങൾ എന്നുള്ളതല്ല പ്രശ്നം. പലപ്പോഴും ഞാൻ ഈ അടുത്ത കാലത്തായി നേരിടുന്ന ഒരു ആരോപണം, നോൺ വെജ് ആണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്, അതുകൊണ്ട് പ്രകൃതി ജീവന രീതികളിൽ നിന്നും പ്രകൃതി ചികിത്സാ രീതികളിൽ നിന്നും വഴുതിപ്പോകുന്നു എന്നൊക്കെയുള്ള ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ അത് വളരെ പ്രയാസം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്ക് അത് സ്വീകാര്യമായി തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ വെജിറ്റേറിയൻ ഭക്ഷണം വേണമെന്നോ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം വേണമെന്നോ ഒരിടത്തും പറയുന്നേയില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും കിട്ടണം. അതാണ് അതിൻ്റെ ശാസ്ത്രീയമായ അടിത്തറ. അപ്പോൾ ആ മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും കൃത്യമായി കിട്ടാൻ കഴിയുന്ന ഡയറ്റ് ഏതെന്ന് നിങ്ങൾ പരിശോധിക്കണം, പരീക്ഷിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിന് ഏറ്റവും വ്യക്തമായ ഉത്തരം കിട്ടുകയുള്ളൂ. പലപ്പോഴും വെജിറ്റേറിയൻ ഡയറ്റ് കഴിക്കുന്നവർക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടാവുക പതിവുണ്ട്. ഞങ്ങൾ പലപ്പോഴും കാണുന്നത്, ഞങ്ങളുടെ പ്രകൃതിജീവന ഡയറ്റ് തുടരുന്ന പല ആളുകൾക്കും പ്രകൃതി ചികിത്സാ ഡയറ്റ് തുടരുന്ന പല ആളുകളും ശോഷിച്ചു പോവുകയും അവരുടെ പേശികൾ വല്ലാതെ മെലിഞ്ഞ് പേശികൾ ഇല്ലാതായി പോവുകയും ചെയ്യുന്നൊരു കാഴ്ച കാണാറുണ്ട്. അത് കാരണം അവർക്ക് പലർക്കും വെയിറ്റ് കുറയും, സന്തോഷമാണ്. പ്രകൃതി ചികിത്സയ്ക്ക് പോയി 10 കിലോ വെയിറ്റ് കുറഞ്ഞ് വളരെ സന്തോഷമാണ്. പക്ഷേ അവരുടെ വയറൊട്ടും തന്നെ കുറയുകയില്ല. വയർ അതുപോലെ തന്നെ ഇരിക്കും. വയറിൻ്റെ ചുറ്റളവ് എടുത്താൽ കാര്യമായ വ്യത്യാസമൊന്നും വയറിൻ്റെ ചുറ്റളവിൽ കാണുകയില്ല. നമ്മുടെ കവിളിലെ പേശികൾ കുറയും, കയ്യിലെ പേശികൾ കുറയും, ചെസ്റ്റിലെ പേശികൾ കുറയും. അങ്ങനെ മാംസപേശികൾ ലോപിച്ചു പോകുന്നൊരവസ്ഥ കാണാറുണ്ട്. അതിൻ്റെ കാരണം പ്രോട്ടീൻ ഡെഫിഷ്യൻസിയാണ്. അതുകൊണ്ട് പ്രോട്ടീൻ ഡെഫിഷ്യൻസിയെ എങ്ങനെ പരിഹരിക്കണം എന്ന് പരിശോധന നടത്തുകയും അത്തരത്തിലുള്ള പഠനങ്ങളാണ് ഞങ്ങൾ നോൺ വെജ് ഫുഡ് സജസ്റ്റ് ചെയ്യാനായിട്ടുള്ള കാരണം. എന്നാൽ വെജിറ്റേറിയൻസ് നിരാശപ്പെടേണ്ടതില്ല. അവർക്ക് വെജിറ്റേറിയൻ ഫുഡിൽ നിന്ന് കിട്ടുന്ന കുറച്ച് പ്രയാസമുണ്ടെങ്കിലും അവർ വളരെ കരുതിക്കൂട്ടി കൃത്യമായി കഴിച്ചാൽ അവർക്ക് തീർച്ചയായിട്ടും പ്രോട്ടീൻ കണ്ടെത്താനായിട്ട് കഴിയും. മസിൽ ലോപം കൂടാതെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് കഴിയും. നമ്മുടെ ലക്ഷ്യം എപ്പോഴും മസിലുകളിലെ തൂക്കം കുറയ്ക്കുകയല്ല, അൺവാണ്ടഡ് ഫാറ്റ് അല്ലെങ്കിൽ വിസറൽ ഫാറ്റ് എന്നൊക്കെ പറയുന്ന നമ്മുടെ കൊഴുപ്പിൻ്റെ ശേഖരം, അനാവശ്യമായിട്ടുള്ള കൊഴുപ്പിൻ്റെ ശേഖരം കുറയ്ക്കുകയാണ് എന്ന് വളരെ വ്യക്തമായി നാം മനസ്സിലാക്കിയിരിക്കണം. അതുമാത്രമാണ് നമ്മുടെ ലക്ഷ്യം, മസിലുകൾ ലോപിച്ചു പോവുകയല്ല. അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ വെജിറ്റേറിയൻസ് എന്താണ് കഴിക്കേണ്ടതെന്ന് ഈ വീഡിയോയിൽ കൂടി പറയാം. വാസ്തവത്തിൽ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഞങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്കുള്ള സംശയങ്ങളെല്ലാം കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ ഇടണം. ഈ ഞങ്ങളോടൊപ്പം ഈ വെയിറ്റ് ലോസ് ജേർണിയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ വെയിറ്റ് നോക്കേണ്ടതുണ്ട്. രണ്ടാമത് നിങ്ങളുടെ ഹൈറ്റ് നോക്കണം. അതുപോലെ ചുറ്റുമുള്ള ചുറ്റളവ് നോക്കണം. ഇതെല്ലാം നോക്കി നിങ്ങൾ അടയാളപ്പെടുത്തുകയും അത് എഴുതി വെക്കുകയും അതനുസരിച്ച് നിങ്ങൾ ഈ പ്ലാൻ ആരംഭിക്കുകയും ചെയ്യണം. നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ എല്ലാ മാർക്കേഴ്സും എടുക്കുകയും അത് രേഖപ്പെടുത്തി വെച്ചതിന് ശേഷം മാത്രമായിരിക്കണം ഇത് തുടങ്ങേണ്ടത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ വെല്ലുവിളിയാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി ആളുകൾക്ക് നിരവധി മരുന്നുകൾ ഉപയോഗിച്ചിട്ട്, ലേപനങ്ങൾ ഉപയോഗിച്ചിട്ട്, ബെൽറ്റുകൾ ഉപയോഗിച്ചിട്ട്, തൈലങ്ങൾ ഉപയോഗിച്ചിട്ട് കുറയാത്ത കുടവയറും ചാടിയ വയറും കുറയ്ക്കാൻ സഹായിക്കുന്ന, അവരുടെ പേശികൾ ലോപിക്കാതെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഡയറ്റും എക്സസൈസുമാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ വെജിറ്റേറിയൻ ഡയറ്റ് ചെയ്യുന്ന ആളുകൾ, വെജിറ്റേറിയൻ ഡയറ്റ് ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ഡയറ്റ് ആണെങ്കിലും നിങ്ങൾ ഉറപ്പായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഞങ്ങളുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഡയറ്റ് തുടങ്ങാവൂ. എന്നാൽ മറ്റ് രോഗങ്ങളൊന്നുമില്ലാത്തവർ, മറ്റ് രോഗങ്ങൾക്ക് മരുന്നുകളൊന്നും കഴിക്കാത്തവർ തീർച്ചയായിട്ടും ഈ ഡയറ്റ് നിങ്ങൾക്ക് കൃത്യമായി ഈ എക്സസൈസും മറ്റും തുടരാവുന്നതാണ്. അപ്പോൾ വെജിറ്റേറിയൻ ഡയറ്റ് കഴിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നമ്പർ 1 പ്രോട്ടീൻ സോഴ്സ് എന്ന് പറയുന്നത് മഷ്റൂമാണ്, കൂണാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രോട്ടീൻ ലഭിക്കുന്ന ഒന്നാണ് മഷ്റൂം. പക്ഷേ ചില വെജിറ്റേറിയന്മാരായ ആളുകൾ നമ്മളോട് പറയാറുണ്ട് കൂണും മാംസഭക്ഷണത്തിൽപ്പെടുന്നതാണ്, അതുകൊണ്ട് അത് കഴിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം പറയുന്നവരുണ്ട്. അത്തരം തീവ്രവാദമുള്ളവരുടെ സ്ഥിതി കഷ്ടമെന്നല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല. പ്രോട്ടീൻ്റെ അളവ് എത്ര വേണം എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. 1 കിലോ തൂക്കത്തിന് 1 ഗ്രാം പ്രോട്ടീൻ വെച്ച് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ 70 കിലോ തൂക്കമുള്ള നിങ്ങൾക്ക് 70 ഗ്രാം പ്രോട്ടീൻ വേണം. 100 കിലോ തൂക്കമുള്ള നിങ്ങൾക്ക് 100 ഗ്രാം പ്രോട്ടീൻ വേണം. അങ്ങനെയെങ്കിലും അത്രയെങ്കിലും വേണം. പക്ഷേ നമ്മുടെ എക്സസൈസുകൾ കൂടുതൽ ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായിട്ടും പ്രോട്ടീൻ്റെ അളവ് കുറച്ചുകൂടി കൂടുതൽ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. വലിയ വണ്ണമുള്ള ആളുകളുണ്ട്, അവരുടെ വയറ് വല്ലാതെ ചാടിയിരിക്കും. വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവരാണ്, വയറ് വല്ലാതെ ചാടിയിരിക്കുന്നത് കാണാം. കുടവയറ് കണ്ടമാനമുണ്ട്, കവിളുകളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതുപോലെ വെയിറ്റുള്ള പല ആളുകളെയും കാണാം. അവർ വാസ്തവത്തിൽ വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നത്. എന്നാൽ അവർക്ക് കൃത്യമായ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി അവർ എടുക്കുന്ന ഫുഡിൽ കൂടി അവർക്ക് കൂടുതലും കിട്ടുന്ന കാർബോഹൈഡ്രേറ്റാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന രണ്ട് തരത്തിലുള്ള പ്രോട്ടീൻ ലഭിക്കുന്ന സോഴ്സസാണ് നമുക്കുള്ളത്. ഒന്ന് ആനിമൽ പ്രോട്ടീനും പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ. അപ്പോൾ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനിൽ നമുക്ക് പയർവർഗ്ഗങ്ങളിൽ നിന്നും മറ്റുമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിൽ നാം ശ്രദ്ധിക്കേണ്ടത്, തീർച്ചയായിട്ടും നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കോമ്പൗണ്ട് ആയതുകൊണ്ട് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും കൂടെ മിശ്രിതമായിട്ടുള്ള സാധനമായതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് പരിശോധിക്കുകയും ഏറ്റവും കുറവുള്ളതുമായിട്ടുള്ള പ്രോട്ടീൻ ഫുഡാണ് കഴിക്കേണ്ടത്. അപ്പം നാം മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, പലപ്പോഴും നമ്മൾ പ്രോട്ടീൻ കണക്കാക്കാനായിട്ട് ഗൂഗിളിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്നത് റോ ഫുഡിൻ്റെ കാര്യമാണ് എടുക്കുക. അപ്പം 100 ഗ്രാം റോ ഫുഡിനകത്ത് എടുക്കുന്ന റോ ഗ്രീൻ ഗ്രാം നമുക്ക് അല്ലെങ്കിൽ ചെറുപയർ അതിനകത്ത് നോക്കുക. അതിനകത്ത് കിട്ടുന്ന പ്രോട്ടീൻ്റെ അളവ് പലപ്പോഴും നമുക്ക് നന്നായിട്ട് കിട്ടുന്നെന്ന് തോന്നും. പക്ഷേ 100 ഗ്രാം പാചകം ചെയ്യുമ്പോൾ അത് 300 350 ഗ്രാമായിട്ട് വരിക. അപ്പോൾ നമുക്ക് അത്രയും കഴിക്കാൻ പറ്റുകയില്ല. അത്രയും അങ്ങനെ കഴിക്കാനായിട്ട് നോക്കിയാൽ അതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് കിട്ടുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡിൽ, അതായത് പാചകം ചെയ്ത ഫുഡിൽ കിട്ടുന്ന പ്രോട്ടീൻ്റെ അളവാണ് പരിശോധിക്കേണ്ടത്. അത് നോക്കി വേണം ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഈ കഴിക്കേണ്ട ഭക്ഷണത്തെ ഒന്ന് ക്രോഡീകരിക്കാൻ നോക്കാം. ഒന്ന്, പനീർ നിങ്ങൾ എടുക്കുന്നു. പനീർ ഏതാണ്ട് ഒരു 200 ഗ്രാം പനീർ ഒരു ദിവസം കഴിക്കാമെങ്കിൽ ഏതാണ്ട് 40 ഗ്രാം പ്രോട്ടീനോളം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ 200 ഗ്രാം കറിയായിട്ട് കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കഴിക്കുക, അല്ലെങ്കിൽ 150 ഗ്രാം കഴിക്കുക. ഒരു തൈര് 100 ഗ്രാം കഴിക്കുകയാണെങ്കിൽ 10 ഗ്രാമോളം പ്രോട്ടീൻ അതിനകത്തുനിന്ന് കിട്ടും. ഇനി ഈ ആഹാരം നമുക്ക് എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ കഴിക്കാമെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു, രാവിലത്തെ ഭക്ഷണം നിങ്ങൾക്ക് 10 മണിയാകുമ്പോഴത്തേക്കേ കഴിക്കാൻ പാടുള്ളൂ. വൈകിട്ടത്തെ ഭക്ഷണം നമ്മൾ ഒരു 5 മണിക്ക് കഴിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ 6 മണിക്ക് കഴിച്ചാൽ 6 4 10 വരുമ്പോൾ നമുക്ക് 16 മണിക്കൂർ ഇൻ്റർവെൽ കിട്ടും. അപ്പോൾ 10 മണിക്ക് നമ്മൾ കഴിക്കുമ്പോൾ 6 മണിക്ക് അപ്പുറം പോകരുത്. അപ്പോൾ 10 മണിക്ക് നിങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ പനീറിൻ്റെ കറി നമുക്ക് വെച്ച് കഴിക്കാം. പനീർ ഫ്രൈ വേണമെങ്കിലും കഴിക്കാം. അത് ഒരു 150 ഗ്രാമോ 200 ഗ്രാമോ കഴിക്കുക. അതിനോടൊപ്പം നിങ്ങൾക്ക് സലാഡ്സ് ധാരാളമായിട്ട് കഴിക്കാം. വെജിറ്റബിൾസ് കറികൾ വേണമെങ്കിൽ കഴിക്കാം. വിവിധ തരത്തിൽ അത് പാകം ചെയ്ത് ഭംഗിയായി കഴിക്കുന്ന വഴിയാണ് നമുക്ക് വെറൈറ്റി ഫുഡാവുന്നത്. അതെങ്കിൽ മാത്രമേ നമ്മൾ മടുക്കാതിരിക്കുകയുള്ളൂ എന്നുകൂടി അറിയണം. അപ്പോൾ അങ്ങനെ 11 മണിക്കത്തെ ആഹാരം അത് കഴിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞതുപോലെ 10 മണിക്കത്തെ കഴിക്കുന്നു. പിന്നെ നിങ്ങൾ 2 മണിക്ക് വിശപ്പുണ്ടെങ്കിൽ, സാധാരണഗതിയിൽ നിങ്ങൾക്ക് വിശപ്പ് തീരെ കുറവായിരിക്കും, കുറയും വിശപ്പ്. ഈ ഭക്ഷണത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പോൾ നിങ്ങൾ 2 മണിക്ക് കഴിക്കുന്നതിനകത്ത് കുറച്ച് ബദാം, 10ഓ 15ഓ ബദാം, ബദാമിനകത്ത് പ്രോട്ടീനുണ്ട്, അതുകൊണ്ട് 10ഓ 15ഓ ബദാം കഴിക്കണം. കുറച്ച് നാളികേരം കഴിക്കണം, അതിനും കുറഞ്ഞ അളവിൽ പ്രോട്ടീനുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ടീയോ അങ്ങനെ എന്തെങ്കിലും പിന്നെ ഉപ്പിട്ട നാരങ്ങാ വെള്ളമോ ഒക്കെ ഇതിലൂടെ ഉപയോഗിക്കാം. വൈകിട്ടത്തെ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് മില്ലറ്റ് ഏത് തരം കഴിക്കേണ്ടതെന്ന് വെച്ചാൽ പല മില്ലറ്റുകളുണ്ട്. ഞങ്ങളിവിടെ സാധാരണ ചാമേരിയുടെ കഞ്ഞിയാണ് പലപ്പോഴും, അല്ലെങ്കിൽ അതിൻ്റെ ഉപ്പുമാവൊക്കെയാണ് ഞങ്ങളുടെ രോഗികൾക്ക് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചാമേരി വളരെ പലർക്കും ഇഷ്ടമുണ്ട്. സാധാരണ റൈസ് പോലെ തന്നെ നമുക്ക് തോന്നും. ചാമേരിയുടെ കഞ്ഞിയോ അല്ലെങ്കിൽ ഉപ്പുമാവോ എന്തെങ്കിലും കഴിക്കാം. അതോടൊപ്പം നിങ്ങൾ ചെറുപയറിൻ്റെ കറിയോ തോരനോ അങ്ങനെ പയർ വർഗ്ഗങ്ങൾ ഏതെങ്കിലും കൂടി കഴിക്കുക. അങ്ങനെ നിങ്ങൾ ഏതാണ്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു 70 കിലോ തൂക്കമുണ്ടെങ്കിൽ ഏതാണ്ട് 70 ഗ്രാം പ്രോട്ടീൻ വരത്തക്കവണ്ണമുള്ള കണക്ക് നിങ്ങളെടുക്കണം. അത് നമുക്ക് നിസ്സാരമായിട്ടൊരു ആപ്പ് ഉപയോഗിച്ച് ഗൂഗിളിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന ഫുഡ്, നിങ്ങളുടെ ഫുഡ് ഏതൊക്കെയാണ് എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഫുഡുകൾ നിങ്ങൾക്ക് പ്രയോജനകരമായിരിക്കും. അങ്ങനെ ഒരു ഡയറ്റ് നോക്കിയാൽ മസിൽ ലോസ് ഇല്ലാതെ വെയിറ്റ് കുറയ്ക്കാൻ കഴിയും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഊന്നൽ കൊടുക്കുന്നൊരു കാര്യം, നമ്മുടെ മാംസപേശികൾ ശോഷിക്കാതെ വേണം നമ്മുടെ വെയിറ്റ് കുറയ്ക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള കാര്യമാണ് നാം ഇവിടെ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റാളുകളിലേക്ക്, അമിതവണ്ണം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിന് നിങ്ങളുടെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എല്ലാ സംശയങ്ങളും കമൻറ്റ് രൂപത്തിൽ ഞങ്ങൾക്കിടുക. തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് മറുപടി വീഡിയോ രൂപത്തിൽ നൽകുന്നതായിരിക്കും. കൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നൽകുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.